നമസ്കാരം. നമുക്കിവിടെ തൊഴിൽ ലബ്ധിക്കായിട്ട് എന്താണ് ചെയ്യേണ്ടതെന്നൊരു ചോദ്യം ഇവിടെ വന്നേക്കും. നല്ലൊരു ചോദ്യമാണ്. ഒരാൾക്ക് 10 രൂപ പെട്ടെന്ന് കടം മേടിക്കണം, എന്ത് വേണം? ജോലി ഇല്ലാതെ പറ്റത്തില്ല. അപ്പൊ ജോലി കിട്ടാനായിട്ട് നമുക്ക് ആദിത്യനാണ് തൊഴിലുകാരനായിട്ട് ജാതകത്തിൽ പറയാം. അപ്പൊ ആദിത്യന് പ്രാധാന്യമുള്ള ദിവസം രവിവാരം അഥവാ ഞായറാഴ്ച ദിവസമാണ്. ഞായറാഴ്ച ദിവസം ശുദ്ധമായിട്ടുള്ള അവസ്ഥയിൽ വ്രതമെടുക്കുന്ന ഏറ്റവും വിശേഷമാണ്. ജോലി കിട്ടുന്നവരെ വ്രതമെടുക്കുക. ജോലി മാറ്റം ഉദ്ദേശിക്കുന്നവർ, സ്ഥലം മാറ്റം, സ്ഥാനക്കയറ്റമൊക്കെ ഉദ്ദേശിക്കുന്നവരും ഞായറാഴ്ച വ്രതം എടുക്കുന്നത് വളരെ വിശേഷമാണ്. അത് നമുക്ക് ശിവന്റെ, അതായത് ആദിത്യന്റെ ദേവത ശിവനാണ്. അപ്പൊ അടുത്ത ശിവക്ഷേത്രത്തിൽ പോയിട്ട് ശക്തി വെക്കുന്ന വഴിപാട് നടത്തുന്ന ഒരു നേരത്തെങ്കിലും പൂജ കണ്ടു തൊഴുന്നത് വളരെ വിശേഷമാണ്. അതുപോലെ മലയാള മാസത്തിൽ ഒന്നുകിൽ ആദ്യത്തെ അല്ലെ അവസാനത്തെയോ ഞായറാഴ്ച, ആദ്യത്തെ ഞായറാഴ്ച മുപ്പട്ട് ഞായർ എന്ന് പറയും. അപ്പൊ ആ ഞായറാണ് കുറച്ച് പ്രാധാന്യം കൂടുതൽ. അവസാനത്തെയും പ്രാധാന്യം ഉണ്ട് ഇല്ലെന്നുള്ളതിൽ ആദ്യത്തെ ഞായറാഴ്ച പറ്റുമെങ്കിൽ ആദ്യത്തെ ഞായറാഴ്ച, അല്ലെ അവസാനത്തെ ഞായറാഴ്ച ആദിത്യ പൊങ്കാല, പൽപ്പായസ പൊങ്കാലയായിട്ടോ ശർക്കര പായസ പൊങ്കാലയായിട്ടോ ഒക്കെ നമുക്ക് ആദിത്യന് പൊങ്കാല സമർപ്പിക്കുന്നത് ഒരു 5 എണ്ണമാണ് വേണ്ടത്. അപ്പം മാസത്തിൽ ഒന്ന് വീതം നമുക്ക് 5 മാസമായിട്ട് ചെയ്യുന്ന വളരെ വിശേഷമാണ്. അതുപോലെ തന്നെ നമുക്ക് ആദിത്യന്റെ യന്ത്രം ധരിക്കുന്നത് വളരെ വിശേഷമാണ്. അതിൽ ആദിത്യ ഹൃദയ മന്ത്രം അല്ലെ ആദിത്യ ഹൃദയ സ്തോത്രമുണ്ട്, അത് ജപിക്കുന്നത് വളരെ വിശേഷമാണ്. അപ്പം ആദിത്യ ഭഗവാനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നല്ല ഒരു ജോലി നമുക്ക് ലഭിക്കുന്നതാണ്. ആദിത്യ ഗായത്രി നിത്യം ജപിക്കുന്നതും വളരെ വിശേഷമാണ്.